എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus two result രണ്ടായിരത്തി ഇരുപത്തിനാല് Revaluation, photocopy, scrutiny എന്നിവയുടെ അപേക്ഷ ഇന്ന് അവസാനിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two result രണ്ടായിരത്തി ഇരുപത്തിനാല് Revaluation, photocopy, scrutiny എന്നിവയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ദിവസമാണിന്ന്. Revaluation, photocopy, scrutiny എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് അഞ്ച് മണിക്ക് മുമ്പായി നിങ്ങൾ പഠിച്ച സ്കൂളുകളിൽ ചെന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷനും ഫോട്ടോ കോപ്പിക്കും സ്ക്രൂട്ടണിക്കുമൊന്നും ഇനി ഒരു അപേക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് അവസാന ദിവസമാണ്. റീവാലുവേഷനും ഫോട്ടോ കോപ്പി, റീവാലുവേഷൻ മീൻസ് നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടെ വാലുവേറ്റ് ചെയ്യും. ഫോട്ടോ കോപ്പി നിങ്ങൾക്കതിന്റെ കോപ്പി ലഭിക്കും. പേപ്പറിന്റെ സ്ക്രൂട്ടണി നിങ്ങളുടെ മാർക്കൊന്ന് ഒന്നും കൂടെ കൂട്ടി നോക്കും. ഇതാണ്. അപ്പോൾ ഇത് മൂന്നിലേക്കുമുള്ള അപേക്ഷ ഇന്ന് അവസാനിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.